കുട്ടിക്ക് ചായ ഉണ്ടാക്കാനുള്ള വെള്ളം വെള്ളം റെഡി. എങ്ങ എന്തൊക്കെ ഇട്ടിട്ടാ ചായ ഉണ്ടാക്കുക?
പിന്നെ വെള്ളം
വെള്ളം, പിന്നെയോ?
ഒഴിച്ച്.
എന്ത് പൊടിയാ ഇടുക? പേര് പറ പൊടീൻ്റെ.
ഇത് മസാല.
ചായയിൽ മസാലപ്പൊടി ഇടുവോ?
ആ, ചായപ്പൊടി,
ആ, പിന്നെ
പഞ്ചസാര,
പഞ്ചാര, ആ,
പിന്നെ പുഷടി പൊടിയല്ലല്ലോ,
പാൽപ്പൊടിയാ?
ആ പാൽപ്പൊടി.
ആ,
പാൽപ്പൊടി എവിടെ?
പാൽപ്പൊടി അവിടെ വീട്ടിലുണ്ട്.
എന്താ
കവറിൽ കിട്ടും പാൽപ്പൊടി.
എന്താ എവിടെ?
ഗ്രീൻ കളർ പാക്കറ്റ് വീട്ടിലുണ്ട്.
നല്ല മണം.
ആണോ? നല്ല മണമുണ്ടോ?
കൊച്ചു മണ്ണ് മാറ്.
ഞാനാ ഞാനിവിടെ ഷൂട്ട് ചെയ്തോട്ടെ ഇത്തിരി. ഇത് നോക്ക്,
അയ്യ, അത് നോക്ക്,
ഇപ്പം ലൂക്ക എടുത്തിട്ട് അടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. ലൂക്കയെ കുഞ്ഞിനെ അടിക്കല്ലേ.
കുഞ്ഞിനെ അല്ല,
മാഷും ബേബിയും കൂടെ കളിക്കണം.
ഇപ്പൊ കഴിക്കും. ആ കഴിക്കുന്നു
നമ്മൾ കണ്ടില്ലെങ്കിൽ അവർ ഫ്രണ്ട്സാണേ. നമ്മൾ കണ്ടാലാണ് പ്രശ്നം അവർക്ക്. കണ്ടോ, നമ്മൾ കണ്ടില്ലെങ്കിൽ അവർ കളിക്കും. നമ്മൾ കാണുമ്പോഴാണ് ഇവരിങ്ങനെ ഓടുക. അല്ലേടി കുശുമ്പി മാർഷലേ?
അല്ലേ? എന്താ എന്താ ദുണ്ടുമണി അല്ലേ?
നിന്റെ ഡുണ്ടുമണിയാണോ അത്?
ആ മിത്തു മിത്തു അല്ലേ?
ഓക്കെ. മിട്ടുവാ?
മിത്തു
മിട്ടു, നീ ഡുണ്ടുമണിയാണോ മിട്ടു?
ആണ് ശരിക്കും.
മാർഷലു കുഞ്ഞാവേ, മാർഷലിന് സിസ്റ്റർ ബാവേനെ കിട്ടി. വെറുതെ മാർഷലിന്റെ വാരിക്കണ കിട്ടല്ലേ കുഞ്ഞാ. ഡോറയ്ക്ക് കൂടെ കളിക്കണോ? ഡോറ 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 കുഞ്ഞിൻ്റെ കൂടെ കളിക്കണോ? എന്താ ചാർലി ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? എടാ എന്തുപറ്റി? എന്തത്?
അയച്ചു കൊന്ന്.
ആരെ?
കൊതു കൊതു കൊതു.
കൊതുകിനടിച്ചു വന്നാ? വാവ്, സൂപ്പർ. ഉമ്മ. എങ്ങനെയാ സ്ട്രോങ് ആയത് കുട്ടി?
കേരത്തും ബീറ്റത്ത് കഴിച്ചിട്ട്.
ക്യാരറ്റ് ബീട്രൂട്ട് കഴിച്ചപ്പോൾ സ്ട്രോങ് ആയാ? പിന്നെ വേറെന്താ കഴിച്ചത്?
പിന്നെ ചെയ്ത് ബീറ്റ്.
വേറെ മുട്ട കഴിച്ചില്ലേ? കഴിച്ചാ? അപ്പം സ്ട്രോങ് ആയാ?
ദോശയും കഴിച്ചു.
ദോശയും മുട്ടയും കഴിച്ചാ? ഓക്കെ.
ചായ പൊടി കഴിക്കാം. ഇതാണ് ഉണ്ടാക്കുന്നത്. നല്ല നോക്കുന്ന സൂപ്പ.
സൂപ്പോ? വാവ്, നല്ല മണം. ചായയാണോ സൂപ്പാണോ?
സൂപ്പ്.
ഇപ്പം ചായ മാറ്റി സൂപ്പാക്കിയാ?
കഴിക്ക് കുഴിക്ക് നല്ലതാണ്.
Okay. It's yummy. Thank you.
ഇത് നല്ല നോക്കാൻ ടേസ്റ്റ്.
നങ്ങി നോക്കണോ? മണ്ണല്ലേ? പ്രറ്റൻഡി. ആ ഓക്കെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Thank you. അപ്പം ഓക്കെ, ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കട്ടെ അടുക്കളയിൽ.
കൂടെ കഴിക്ക്.
എനിക്ക് പണി ചെയ്യണ്ട്.
കുഴപ്പമില്ല. എന്താ കൂടെ കഴി
അപ്പം നമ്മൾ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക?
എന്താ കൂടെ കഴിക്ക്.
ഓക്കെ, ഞാൻ നിൻ്റെ കൂടെ കളിക്കാം. ഉച്ചയ്ക്ക് നമ്മൾ എന്താ കഴിക്കുക ഹംഗ്രി വരുമ്പോൾ? പറ, എന്താ കഴിക്കുക ഹംഗ്രി വരുമ്പോൾ?
ഇത്
മണ്ണ് കഴിച്ചാൽ അമ്മി വേദനിക്കില്ലേ?
കുഴപ്പമില്ല. ഇത്
എന്നാ മണ്ണ് കഴിച്ചിട്ട് നമുക്ക് മരുന്നും കൂടെ കുടിക്കാം അല്ലേ? ഡോക്ടർ മാമ ഇഞ്ചക്ഷനും വയ്ക്കും.
കയ്യിലുമല്ലേ? കയ്യില് നല്ല ഇത് നല്ലതാണ്.
ചേച്ചീൻ്റെ കൂടെ പോയി കളിച്ചോ, പൊക്കോ. നല്ലതാ മണ്ണാ. പോടി മാക്രി. ചോറല്ലേ കഴിക്കുക നമ്മൾ? ചോറ്, ദോശ, മീൻ അതൊക്കെയല്ലേ കഴിക്കുക രാത്രിയിൽ? ഛേ, ഉച്ചയ്ക്ക് കഴിക്കണ്ടേ?
കഴിച്ചു നോക്ക്.
ഓ, കയ്യിൽ ഒഴിച്ചിട്ടാണോ? ഓക്കെ.
കളി
കളഞ്ഞു. എനിക്കൊരു എ വരച്ച് തരുമോ ഇവിടെ? ഇവിടെ ഇവിടെ ഇവിടെ
എന്തോ കളർഫുൾ ഇതാ.
എ വരച്ചില്ല. സ്പ്രിങ്കിൾസാ?
ഇതാണ് സ്പ്രിംഗേഴ്സ്.
പുളിശ്ശേരിയിൽ സ്പ്രിങ്കിൾസൊക്കെ ഇടുവോ?
അവൻ അപ്പ ആണ് ടേസ്റ്റ് ചെയ്യുന്നത്.